എല്ലാരും നല്ല അഭിപ്രായമാണ്.
എൻജോയ് ചെയ്തവര്
നിങ്ങളുടെ ക്യാരക്ടർ എന്താണ്?
ഞങ്ങ
ബ്രോ കണ്ടിട്ടില്ലല്ലേ? ആളാ കാണുമ്പോഴേ
അത് കാണുമ്പോ നൈസ്. എല്ലാവർക്കും പല രീതിയായിരിക്കും കണക്ഷൻ കിട്ടണേ.
കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ അത്ര
ആ കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ പരസ്പരം പറ, അപ്പൊ അടിപൊളിയാ.
എങ്ങനത്തെ സിനിമയാണ് ഇത്?
ഏ
ഏത് ജോണറാണ് പടം?
ഇത് ഫീൽ ഗുഡ് ഫാമിലിയും കൂടാണ്.
ഏത് ജോണ ഫാമിലി കൂടാണ്.
കോമഡിയും കാര്യങ്ങളും.
ആ കോമഡി നമ്മളെ
കോമഡിയൊക്കെ അത് നിങ്ങൾ തന്നെ കണ്ടു പറയണതായിരിക്കും നല്ലത്.
അല്ല, എടുത്തു പറയാനായിട്ട് എന്താ തോന്നണത് സിനിമയിൽ അഭിനയിച്ചപ്പോഴെല്ലാം?
അഭിനയ നമ്മുടെ ഈ ഭയങ്കര നല്ല പോസിറ്റീവ് സെറ്റ് ആയിരുന്നു ഇങ്ങനത്തെ ഒരു ക്രൂവില്.
എല്ലാവരും നല്ല ക്രൂ ആയിരുന്നു, എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു.
ആ എല്ലാരും സപ്പോർട്ടീവ് കാരണം സംഭവം.
അത് കാരണം ഒരു സ്മൂത്ത് ആയിട്ട് പോയി.
അതെ, ദാസേട്ടന്റെ ഡയറക്ടർ ബ്രില്യൻസ്.
പിന്നെ ദാസേട്ടൻ ദാസേട്ടൻ ഞങ്ങ ഇങ്ങനെ ചെറിയ റോളൊക്കെ ഇങ്ങനെ ചെയ്യാം, പക്ഷേ ഇത്രയും ത്രൂ ആയിട്ട് ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് പടത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, ഇത്ര ത്രൂ ഔട്ട് ഇങ്ങനെ ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ?
ആ
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ്.
അതാണ് ഈ എല്ലാ ആർട്ടിസ്റ്റും ഇങ്ങനെ സപ്പോർട്ടായ കാരണം ഇങ്ങനെ എന്ത് ആ പേടിനെ വെച്ചിരുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യിക്കണ നല്ല ഹാപ്പി ആയിരുന്നു.
അതെ അതെ ആ അതെ ആദ്യം ഉണ്ട് സീനിയർ ആർട്ടിസ്റ്റ് ഒക്കെ കാരണം ആദ്യം കുറച്ച് ഇതൊക്കെ ഉണ്ട്. പക്ഷെ അവരെന്നെ നമ്മുടെ അടുത്ത് നല്ല സപ്പോർട്ടായ കാരണം അങ്ങോട്ട് കുഴപ്പമില്ലുണ്ട്.
നമ്മൾക്ക് ഇങ്ങനെ ആ എല്ലാം സ്മൂത്തായിട്ട് പോയി. അങ്ങനെ
അതെ,
എങ്ങനെ എത്തിയത് സിനിമയിലോട്ട്? ഈ പടത്തിലേക്ക് എങ്ങനെ വിളിച്ചത്? ആരാണ്?
അത് നിസാമേട്ടനും ബിനോയ് ചേട്ടൻ രണ്ടും കൂടിയാണ് വന്നത്.
ബിനോയ് ചേട്ടൻ ഇവർ രണ്ടുപേര് വഴിയാണ് ഇങ്ങനെ കാസ്റ്റിങ്ങിന്റെ.
ഇരട്ടകളായതുകൊണ്ട് മാത്രമാണ് ഫിലിം സെലക്ട് ആയെന്ന് വിചാരിക്കുന്നത്.
ഏ
ഏ
ഇരട്ടകളായതുകൊണ്ട് മാത്രമാണ്, ട്വിൻ ബ്രദേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് അതായത് ഇതിൽ സെലക്ട് ആയെന്ന് വിചാരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, അല്ലാണ്ട് പിന്നെ
അതെ അതെ അത് പടം കണ്ടില്ലല്ലേ?
കണ്ട് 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 ഞാൻ ആ കണ്ട് കണ്ട്
കണ്ടാ? ആണോ? അത് അങ്ങനെയാണ് വന്നത്, കാസ്റ്റിംഗ് വന്നത്.
ആ ടിൻസ് ആയതുകൊണ്ട് മാത്രം കിട്ടിയാണ്, അല്ലെങ്കിൽ ഏ
അല്ല, ഇപ്പോ ഇത് ആയിട്ട് ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ ഇതിലേക്ക് ഒരു ചാൻസ് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു.
ആ ആ
ഇതൊരു നല്ല ഇപ്പൊ ട്വിൻ ബ്രദർ ഐഡന്റിറ്റി പറയുന്നത് നല്ലതാന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഫിലിമിലേക്ക് വരാനൊരു ചാൻസ് കൂടുതലായി കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
നല്ല അത് അത് അവരുടെ തീരുമാനമല്ലേ. നമ്മളെ വിളിച്ചാ നമുക്ക് പറ്റണ അറ്റൻഡ് ചെയ്യാം. ആ അങ്ങോട്ട് നിക്കണേ.
എന്താ പറയാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ള?
ഏ പ്രേക്ഷകരെ എല്ലാരും കാണണം.
ശരി, എല്ലാരും ഒന്ന് കാണണം, അഭിപ്രായം പറയണം, അങ്ങനെ സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ,
വേറെന്താ
എന്റെ ഒരു ജിനിൽ ജിവിൻ
ഇപ്പൊ എന്താ ചെയ്യുന്നത്? വീഡിയോ എഡിറ്റിംഗ്
ആ ഞാൻ വീഡിയോ എഡിറ്റിങ്ങിന്റെ പരിപാടിയായിരുന്നു.
അല്ലല്ല, അത് ഇവൻ
ആ
അപ്പൊ ഇങ്ങനെ എഡിറ്റർ ആവണമെന്നാണ് മെയിൻ ആഗ്രഹം. അങ്ങനെ
ഇപ്പൊ ചെയ്തോണ്ടിരിക്കണോ തന്നെ? അതിന്റെ ഇടയിലാണോ ഫിലിമിന്റെ ചാൻസ് വന്നത്?
ആ അതിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ അറ്റൻഡ് ചെയ്ത അങ്ങനെ ഇവൻ മറ്റേ ഇന്ത്യ ഏ
ആ, അഭിനയം തന്നെയാണ് താല്പര്യം.
അല്ല എഡിറ്റിംഗ് ആണ് മെയിനായിട്ട്.
അത് തീരുമാനം.
പക്ഷെ ഇങ്ങനെ കണക്ഷൻ കിട്ടുകയാണെങ്കിൽ ഓക്കെ.
ബ്രോ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇന്റീരിയർ ഡിസൈനിങ് പഠിച്ചത്. അപ്പൊ സൈറ്റ് കൺസ്ട്രക്ഷൻ ഫീൽഡായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങോട്ട് നമ്മുടെ കെയർ ഓഫിൽ വിളി വന്നുകൊണ്ട് ഇങ്ങനെ അറ്റൻഡ് ചെയ്ത്, അത്രേ ഉള്ളു.
ഇതിന് മുന്നേ ചെയ്ത ഫിലിം ഏതാ?
അത് നമ്മളാദ്യം സിനിമയിൽ കൊണ്ടുവന്ന നിസാം എന്ന് പറഞ്ഞ നിസാമേട്ടനാണ് സ്ക്രിപ്റ്റ് റൈറ്റർ. പുള്ളിയുടെ കെയർ ഓഫിൽ തന്നെയാണ് ഇതും കിട്ടിയത്.
അതേതായിരുന്നു ഫിലിം?
ഏ അത് ശലമോൻ എന്നായിരുന്നു സിനിമയുടെ പേര്.
അതേതായിരുന്നു ഫിലിം മുന്നത്തെ?
ആ ആ ആ അത് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, കാത്തിരിപ്പാണ്.
ഇറങ്ങി ഇനി വരാനിരിക്കുന്ന ഫിലിമാണ്, വരാനിരിക്കുന്ന പ്രൊജക്റ്റാണ്.
ഏ അല്ല, അതെല്ലാം കഴിഞ്ഞാണ്. പക്ഷെ അത് ഇറങ്ങിയല്ല, വയ്യ ഉടനെ തന്നെ ഇറങ്ങുമെന്ന പ്രതീക്ഷ.
ഏ.